Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ആട് പ്രസവിച്ചു കേട്ടോ,
പ്രസവിച്ചു. പ്രിയമുള്ള ചങ്കളെ, welcome back my YouTube channel. പ്രിയമുള്ള ചങ്കളെ, ആട് പ്രസവിച്ച് ഇപ്പോൾ ചാടിയുള്ളൂ, എണീറ്റു കേട്ടോ. ആരും ശുശ്രൂഷിക്കാനില്ല, ആസ്പത്രി കൊണ്ടുപോകാനില്ല, കുട്ടി എണീറ്റ് നിന്നു കേട്ടോ. പ്രിയമുള്ള ചങ്കളെ, പുക്കിൾക്കൊടി കെട്ടിയല്ല, ഒന്നിനും ആളില്ല. പ്രിയമുള്ള ചങ്കളെ, ഏതാണ് മനുഷ്യന്മാരാണെങ്കിൽ എത്ര ആസ്പത്രിയിൽ എത്ര ആൾ പിന്നാലെ, എന്തെല്ലാം ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ. അപ്പോൾ അതാണ്. അപ്പം ചങ്കളെ, അതാണ് നാക്കാലികൾ അല്ലേ, ദൈവത്തിൻ്റെ സഹായം അല്ലേ, അതാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. മറ്റുള്ള സഹപാഠികളൊക്കെ ഇന്ന് രാവിലെ പുറത്തു പോയപ്പോൾ ഒരു അമ്മച്ചി ആടിന് ഭയങ്കര കരച്ചിൽ. നോക്കുമ്പോൾ എന്താണ്, ഒരു കറുത്ത കുഞ്ഞ്, അതിന് പുറത്തിറങ്ങാനായിട്ടില്ലായിരുന്നു കാലത്ത്. അമ്മക്ക് പോകും വേണം, കുട്ടിക്ക് വരാനും വയ്യ. എന്തോ ഒരു കരച്ചിലറിയോ. ആ കുട്ടിയോടുള്ള സ്നേഹം ആ അമ്മക്ക് എത്ര ഉണ്ടായിരുന്നു എന്നറിയാം. അങ്ങനെ ഞാൻ മറ്റുള്ള സഹപാഠികളോടൊക്കെ പറഞ്ഞു കൂട്ടിലേക്ക് കയറൂ. പിന്നെ ഇപ്പോഴാണ് അവർ പുറത്തിറങ്ങിയത്. അങ്ങനെ പുറത്തിറങ്ങിയ സഹപാഠികളും ഒന്നിച്ച് മേഞ്ഞുകൊണ്ട് കിടക്കണം ഈ കുടിയെല്ലാം. അപ്പോൾ മറ്റുള്ള സഹപാഠികൾ ഭക്ഷണം കഴിച്ച് വയറ് നിറച്ച്, ഇവർ അമ്മയും മോളും ഇവിടെ അങ്ങനെ വട്ടം കറങ്ങുന്നു. ഇപ്പോഴാണ് മോള് പുറത്തിറങ്ങിയത്. മോളാണോ മോനാണോ എന്നറിയില്ല, ഇന്നലെ പ്രസവിച്ചതാണ്. കാലത്ത് ഞാൻ വന്നപ്പോൾ എണീക്കാനായിട്ടില്ല, പുറത്തേക്ക് പോരാനായിട്ടില്ല. അപ്പോൾ അമ്മ കറിയ, അമ്മ സഹപാഠികളോടൊപ്പം പുറത്ത് വന്നെങ്കിലും വളരെ വിഷമത്തോടെ കരച്ചിൽ കേട്ട് വളരെ പ്രയാസം കൊടുത്ത് ഇങ്ങനെ കരയായിരുന്നു. അമ്മ മോളെ കാണാൻ വേണ്ടി, മോളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി. പക്ഷേ മോൾക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് അമ്മ വീണ്ടും തിരിച്ചു പോകും, വീണ്ടും വരും, പോകും വരും, പോകും വരും, ഇങ്ങനെയായിരുന്നു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് ഒരമ്മക്ക് മക്കളോട് എത്ര സ്നേഹമെന്ന് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല. അതാ എത്ര ചെറിയ കുഞ്ഞാന്നറിയാം. ഈ കാണുന്ന കുഞ്ഞാണേ ഇപ്പോൾ ഓടിച്ചാടി നടക്കൽ തുടങ്ങി. പ്രിയമുള്ള ചങ്കളെ, കണ്ടോളി ചങ്കളെ, ഒരമ്മ ഇപ്പം പ്രസവിച്ച് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നു, പുറത്തിറങ്ങാൻ പറ്റാതെ മുരണ്ട് മുരണ്ട് നിൽക്കുന്നു. എന്ത് ചെയ്യും നമ്മൾ? അപ്പം ചങ്കളെ, അതാണ് കഥ. നമ്മളെ അമ്മയും മക്കളൊക്കെ അവിടെ ഉണ്ട്.
ഈത്തപ്പഴം കായ്ച്ചുട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. പ്രസവങ്ങളും ആട്. അപ്പോൾ ഇതാണ് നമ്മളെ ആട് കേട്ടോ. കണ്ടില്ലേ? Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നിങ്ങനെ വന്നപ്പോൾ ആട് പ്രസവിച്ചിരിക്കണ, അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ ചങ്കളെ. ബാ ബാ ബാ. അപ്പോൾ എത്ര ഉള്ളൂ കേട്ടോ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പ്രിയമുള്ള ചങ്കരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും bye bye.
Thank you for watching video. Bye bye. Thank you.